അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന തൊപ്പിയും അനുമോൾക്ക് വേണ്ടി രംഗത്തിറങ്ങിയ അഖിൽ മാരാരും തമ്മിലുണ്ടായ ലൈവ് കോൾ വാഗ്വാദമാണ് ഇപ്പോൾ ചർച്ചാവിഷയം. അനുമോൾക്ക് വേണ്ടി നിലകൊണ്ട അഖിൽ മാരാർ thoppi പണം വാങ്ങിയിട്ടാണ് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ആരോപിച്ചിരുന്നു.
ജിന്റോന്റെ പി ആർ ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത് കഴിഞ്ഞ കൊല്ലം ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവ് എന്താ?
കഴിഞ്ഞ സീസണിൽ ജിന്റോയ്ക്ക് വേണ്ടി വോട്ട് ചോദിച്ചപ്പോൾ ജിന്റോയുടെ പി ആർ ആയ വിനുവിന്റെ കയ്യിൽ നിന്നും thoppi പൈസ വാങ്ങി എന്നും മാരാർ പറഞ്ഞു.
ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞ് നിന്നെ കൊണ്ട് ചെയ്യിച്ചതെന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്?
ബിഗ് ബോസ് കാണാത്ത ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെ സ്വാധീനിക്കാൻ വേണ്ടിയാണ് thoppi ഇത് ചെയ്യുന്നത് എന്നും
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാൽ നീ അവന്റെ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ പി ആർ ടീമാ പറഞ്ഞത്.
ആ ആരും
ഒരു സാധാരണക്കാരൻ എന്ന ലേബലിൽ അനീഷ് ജയിച്ചാൽ അതൊരു സിമ്പതി വോട്ട് മാത്രമാകും എന്നും മാരാർ വാദിച്ചു. ഈ ആരോപണങ്ങളിൽ പ്രകോപിതനായ thoppi ഉടൻ തന്നെ ലൈവിൽ മാരാരെ വിളിച്ചു. താൻ പണം വാങ്ങിയെന്ന് പറയുന്നതിന്റെ തെളിവ് ഹാജരാക്കാൻ thoppi ആവശ്യപ്പെട്ടു.
വിനുവിനെ വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്. ജിന്റോന്റെ പി ആർ ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ജിൻ ആ ജിന്റോ ഞാനെന്താ, എനിക്ക് എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ.
ആവശ്യമില്ലാത്ത കാര്യം.
ജിന്റോയുടെ വിഷയത്തിൽ പൈസ വാങ്ങിയെന്ന മാരാരുടെ വാദം thoppi തള്ളിക്കളഞ്ഞു. ജിന്റോയുമായുള്ള ഡീൽ അദ്ദേഹം കപ്പടിച്ചാൽ ആദ്യ ഇന്റർവ്യൂ തന്റെ ചാനലിൽ ചെയ്യണം എന്നതിനെക്കുറിച്ചായിരുന്നു. കൂടാതെ ഇന്റർവ്യൂ നടത്താൻ അദ്ദേഹം അങ്ങോട്ട് എട്ട് ലക്ഷം രൂപ കൊടുത്ത കാര്യവും വെളിപ്പെടുത്തി. താൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത് പത്ത് പൈസ പോലും വാങ്ങാതെ വെറും മനുഷ്യത്വത്തിനു പുറത്തുള്ള വ്യക്തിപരമായ താൽപ്പര്യമാണെന്നും thoppi വ്യക്തമാക്കി. നിലവാരം തകർന്ന സംസാരം. തെളിവുകൾ നൽകാൻ കഴിയാതിരുന്നപ്പോൾ അഖിൽ മാരാർ വിഷയം മാറ്റുകയും റഷ്യൻ വിപ്ലവത്തെക്കുറിച്ച് വരെ സംസാരിക്കുകയും തന്തയ്ക്ക് വിളിക്കൽ പോലുള്ള നിലവാരം കുറഞ്ഞ വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തു. തെളിവില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ മാരാർ എക്സ്പോസായി എന്നും അദ്ദേഹത്തിനൊന്നും തെളിയിക്കാൻ കഴിഞ്ഞില്ല, വെറും ആരോപണം മാത്രമായി അത് തള്ളിക്കളഞ്ഞു എന്നും വിലയിരുത്തപ്പെടുന്നു. ആരാകും കപ്പ് നേടുക? അനീഷിനെ ജയിപ്പിച്ചാൽ thoppi റിഗ്രറ്റ് അടിക്കും എന്ന് വിനു പറഞ്ഞത് വലിയ വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. എന്നാൽ തൊപ്പിയുടെ ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് മണിക്കൂർ നീണ്ട ലൈവ് അനീഷിന് അനുകൂലമായി വോട്ടുകൾ മറിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഈ പി ആർ വർക്ക് ഇത്രയും കാലത്തിനിടയിൽ ബിഗ് ബോസിലുണ്ടായിട്ടില്ലാത്ത ഒന്നാണ്.